തെരഞ്ഞെടുപ്പ് അടുക്കും തോറും നരേന്ദ്രമോദി ഭരണം നിലംപൊത്താൻ സാധ്യതയേറി വരികയാണ്. നരേന്ദ്രമോദിയെ വീഴ്ത്താൻ ഇന്ത്യ മുന്നണിയുടെ പദ്ധതി ഓരോന്നായി തയ്യാറാവുകയും ചെയ്യുന്നു. ചുക്കാൻ പിടിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. അതിൻ്റെ പരീക്ഷണവും വിജയവും തെലുങ്കാനയിലും ഇപ്പോൾ കണ്ടു. തെലുങ്കാനയിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ച രണ്ട് ക്ഷേമ പദ്ധതികൾ കൂടി നടപ്പിലാക്കിയിരിക്കുന്നു. സംസ്ഥാന സർക്കാർ അങ്ങനെ വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. സ്ത്രീകൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടർ നൽകുന്ന മഹാലക്ഷ്മി പദ്ധതിയും ഒരു മാസം ആദ്യത്തെ ഇരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി നൽകുന്ന ഗൃഹജ്യോതി പദ്ധതിയുമാണ് നിലവിൽ വന്നിരിക്കുന്നത്. നാൽപ്പത് ലക്ഷം സ്ത്രീകൾക്ക് മഹാലക്ഷ്മി സ്കീമിന്റെ ഗുണഫലം ലഭിക്കുമെന്നാണ് അറിയുന്നത്. തെലുങ്കാനയിലെ കോൺഗ്രസ് സർക്കാരിന്റെ ആറ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഇത്. വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കാണ് ഈ ഗുണഫലം ലഭിക്കുക. ഡിസംബർ ഇരുപത്തിയെട്ടിനും ജനുവരി ആറിനും ഇടയിൽ നടന്ന പ്രജാപാലനത്തിൽ അപേക്ഷ സമർപ്പിച്ചവർക്കാണ് ഈ റീഫില്ലിന് അഞ്ഞൂറ് രൂപ നിരക്കിൽ എൽ പി ജി ഗാർഹിക സിലിണ്ടർ വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ശരാശരി സിലിണ്ടർ ഉപയോഗം പരിശോധിച്ചുകൊണ്ടാണ് എത്ര സിലിണ്ടറുകൾ നൽകണമെന്ന് തീരുമാനിക്കുക. പ്രജാപാലന പോർട്ടൽ വഴിയാണ് സിലിണ്ടർ വിതരണത്തിന് ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വലിയൊരു ഐതിഹാസികമായ വിജയമാണ് ഇതുവഴി അടുക്കളയിൽ കോൺഗ്രസ് നേടിയിരിക്കുന്ന വിജയം. സ്ത്രീ ശാക്തീകരണം പുകരഹിത വാചകം എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ പദ്ധതി ആരംഭിച്ചത്. ആ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ ആവശ്യമായ തുക മുൻകൂറായി ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾക്ക് പ്രതിമാസം കൈമാറും. അർഹരായവർക്കെല്ലാം പദ്ധതിയുടെ ഗുണഫലം ഉറപ്പാക്കാൻ ജില്ലാ കലക്ടർമാരെ ചുമതലപ്പെടുത്തി കഴിഞ്ഞു. ആനുകൂല്യം ലഭിക്കുന്നതിന് തങ്ങളെ സമീപിക്കുന്ന ഗുണഭോക്താക്കളുടെ രജിസ്ട്രേഷനും ഡാറ്റ അപ്ഡേറ്റും ചെയ്യുന്നതിനുള്ള കൗണ്ടറുകൾ തുറക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഗൃഹജ്യോതി പദ്ധതിയെക്കുറിച്ച് ഊർജ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ചർച്ച നടത്തുകയും ചെയ്തു. സംശയങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും ഇടം നൽകാതെ സുതാര്യമായി പദ്ധതി നടപ്പാക്കാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. വെള്ള റേഷൻ കാർഡുള്ളവരും ഗാർഹിക ആവശ്യങ്ങൾക്ക് പ്രതിമാസം ഇരുന്നൂറ് യൂണിറ്റിൽ താഴെ വൈദ്യുതി ഉപയോഗിക്കുന്നവരുമായ എല്ലാവർക്കും ആനുകൂല്യം ലഭിക്കുകയാണ്. ഗൃഹജ്യോതി പദ്ധതിയിലെ അർഹരായ എല്ലാ ഗുണഭോക്താക്കൾക്കും മാർച്ച് ആദ്യവാരം മുതൽ സീറോ വൈദ്യുതി ബില്ലുകൾ വിതരണം ചെയ്യുകയാണ് തെലുങ്കാന സർക്കാർ. T S R T C ബസ്സുകളിൽ സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര എന്ന വാഗ്ദാനം ഇതിനകം തന്നെ സർക്കാർ നടപ്പിലാക്കി കഴിഞ്ഞതാണ്. ആരോഗ്യശ്രീ പദ്ധതിയുടെ പരിധി അഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വരെയായി ഉയർത്തുകയും ചെയ്തു തെലുങ്കാന കോൺഗ്രസ് സർക്കാർ. നമുക്കറിയാം, ഹിമാചൽ പ്രദേശും കർണാടകയും കോൺഗ്രസ് പറഞ്ഞ അഞ്ച് വാഗ്ദാനങ്ങളും നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഗൃഹലക്ഷ്മി, അന്നഭാഗ്യ, യുവാക്കൾക്കുള്ള പ്രതിമാസ ശമ്പളം, അതുപോലെ സൗജന്യ ബസ് യാത്ര തുടങ്ങിയവയെല്ലാം കർണാടകയിലും അതുപോലെ ഹിമാചലിലും പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഇതിനപ്പുറം മനോഹരമായി എങ്ങനെയാണ് ഒരു നാട് ഭരിക്കാൻ കഴിയുക എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ തന്നെ കോൺഗ്രസ് സർക്കാരുകളെ നോക്കി ചോദിക്കുകയാണ്. ഇത് തെളിയിച്ചിരിക്കുന്ന കോൺഗ്രസിന്റെ അതേ നയങ്ങളാണ് ഇന്ത്യ മുന്നണി ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നടപ്പിലാക്കാൻ പോകുന്നത്. കോൺഗ്രസ് ഭരിക്കുമ്പോൾ പെട്രോൾ വില വർധനവിനെതിരെ സമരം ചെയ്തവർ, അതുപോലെ ഗ്യാസ് വില വർധനവിനെതിരെ സമരം ചെയ്തവർ, കർഷകർക്ക് വേണ്ടി സമരം ചെയ്തവർ, അങ്ങനെ നൂറ് നൂറ് സമരം ചെയ്തവർ ഇന്ന് അദാനിയുടെ മാത്രം കാവൽക്കാരായി ഈ രാജ്യത്ത് മാറിയത് ജനങ്ങൾ അറിയാൻ പോവുകയാണ്. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ വാഗ്ദാനങ്ങളും അത് നടപ്പിലാക്കിയതും ഈ രാജ്യം അറിഞ്ഞു കഴിഞ്ഞു. തീർച്ചയായും ഇതായിരിക്കും നരേന്ദ്രമോദി വീഴാൻ ഒറ്റ കാരണം.